മലയാളക്കര ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് എമ്പുരാന്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പുറത്തിറങ്ങിയ ലൂസിഫറിന്റെ തുടർച്ചയായാണ് എമ്പുരാൻ എത്തുന്നത്. മലയാളത്തിലെ ഏറ്റവും ചെലവേറിയ ചിത്രമായി ഒരുങ്ങുന്ന എമ്പുരാന്റെ ഓരോ അപ്ഡേറ്റും ആരാധകരെ ആഘോഷമാക്കിയിരുന്നു. ചിത്രത്തിന്റെ റിലീസ് സംബന്ധിച്ച് ഇടയ്ക്ക് ചില സംശയങ്ങൾ വന്നെങ്കിലും പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് ഗംഭീര റിലീസിന് ഒരുങ്ങുകയാണ് എമ്പുരാന്. പാൻ ഇന്ത്യനായി എത്തുന്ന ചിത്രത്തിന്റെ വിതരണവും വമ്പന് ടീമുകളാണ്. നിരവധി ഹിറ്റ് ചിത്രങ്ങൾ ഓവർസീസില് വിതരണം ചെയ്ത ഫാർസ് ഫിലിംസ് ആണ് എമ്പുരാന്റെ ഓവർസീസ് ഡിസ്ട്രിബ്യൂട്ടർ. നോർത്ത് ബെൽറ്റില് എമ്പുരാന് വിതരണത്തിനെടുത്ത ടീമിനെ അണിയറ പ്രവർത്തകര് പരിചയപ്പെടുത്തിയ പോസ്റ്റാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചർച്ച. എ എ ഫിലിംസ് ആണ് എമ്പുരാന്റെ നോർത്ത് ഇന്ത്യന് വിതരണം ചെയ്യുന്നത്. അനില് തദാനിയുടെ ഉടമസ്ഥതയിലുള്ള എ എ ഫിലിംസ് ഇതിനു മുമ്പ് വിതരണം ചെയ്ത ചിത്രങ്ങളെല്ലാം സെൻസേഷണലായിരുന്നു. ഇന്ത്യന് സിനിമയുടെ തലവര മാറ്റിയ ബാഹുബലിയാണ് എ എ ഫിലിംസ് ആദ്യമായി വിതരണം ചെയ്ത പാന് ഇന്ത്യന് ചിത്രം. ബാഹുബലി രണ്ടും വിതരണത്തിനെത്തിച്ചത് ഇവർ തന്നെയായിരുന്നു. പിന്നീട് K G F series, Saaho, Kantara തുടങ്ങി നോർത്ത് ബെൽറ്റിലെ തരംഗമായ പല ചിത്രങ്ങളും അനില് തദാനിയാണ് വിതരണത്തിനെത്തിച്ചത്. മലയാള സിനിമയുടെ അഭിമാന പ്രൊജക്ട് എ എ ഫിലിംസിലൂടെ നോർത്തിലെത്തുമ്പോൾ വമ്പന് റീച്ച് തന്നെയാണ് അണിയറ പ്രവർത്തകരെ ലക്ഷ്യമിടുന്നത്. ഈദ് റിലീസായി സൽമാൻ ഖാന്റെ സിക്കന്ദര് എത്തുമ്പോൾ എമ്പുരാന് വേണ്ടത്ര സ്ക്രീനുകൾ ലഭിക്കുമോ എന്ന കാര്യത്തിൽ സംശയങ്ങളുണ്ടായിരുന്നു. എന്നാൽ നോർത്തിലെ വമ്പന്മാര് ചിത്രം ഏറ്റെടുത്തതോടെ ആരാധകരുടെ സംശയങ്ങളെല്ലാം ഇല്ലാതായി. ചിത്രത്തിന്റെ മുപ്പത് ശതമാനം രംഗങ്ങൾ നോർത്ത് ഇന്ത്യയിൽ വെച്ചുള്ളതാണെന്ന് പൃഥ്വി അടുത്തിടെ പറഞ്ഞിരുന്നു. പ്രാദേശിക ഓഡിയൻസിന് ചിത്രം കണക്റ്റായി കഴിഞ്ഞാൽ മലയാള സിനിമയ്ക്ക് ലഭിക്കാവുന്നതിൽ വെച്ച് വമ്പൻ റീച്ച് എമ്പുരാന് ലഭിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇന്ത്യയിൽ നിന്ന് ഒരുപിടി മികച്ച ആർട്ടിസ്റ്റുകൾ എമ്പുരാന്റെ ഭാഗമാകുന്നുണ്ട്. ആമിർ ഖാന്റെ സഹോദരി നിഖത് ഖാന്, അഭിമന്യു സിംഗ്, സുകാന്ത ഗോയല് തുടങ്ങിയവര് എമ്പുരാനിലെ ശക്തമായ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. മാർച്ച് ഇരുപത്തിയേഴിന് ചിത്രം തിയേറ്ററുകളിലെത്തും.